ദൈവം, നിയമം, കോടതി ഇതൊക്കെ നോക്കിക്കോളും.
ഞങ്ങൾ വഴി വന്നേ, നീ എന്നെ ചവിട്ടി.
അനുമോൾ എലിജിബിൾ ആയതുകൊണ്ടാണല്ലോ ഉറപ്പായിട്ടും വിന്നർ ആയത്.
അതെ അതെ തീർച്ചയായിട്ടും.
I am so happy for
ആണ്, ഏഹ് നല്ല ഹാപ്പിയാണ്.
എല്ലാവർക്കും നമസ്കാരം. ക്രിസ്മസ് ആയിട്ട് ഏതെങ്കിലും നല്ല വീഡിയോ ചെയ്ത് ആദ്യം തുടങ്ങാന്ന് വെച്ചും കൊണ്ട് ഇന്നലെ ഒരു റീൽ റീൽ റിയാക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ സ്യൂട്ടബിലിറ്റി അഴിച്ച് തേഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അത് പ്രോസസ്സിങ്ങിൽ കിടക്കുകയാണ്. അല്ലെങ്കിൽ ആദ്യം ഞാൻ ക്രിസ്മസ് ആയിട്ട് നല്ലൊരു വീഡിയോ ഇടണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇപ്പം ഈ സിദ്ധാർത്ഥ് പ്രഭുവിന്റെ വീഡിയോയിൽ നിന്നും തുടങ്ങേണ്ടി വന്നു. ആ ക്രിസ്മസ് ആകുമ്പോൾ വെള്ളമടിച്ച് കോൺടാക്ട് നടക്കുന്ന ടീംസുകളൊക്കെ വളരെയധികം കൂടുതലാണ്. ഞാൻ തന്നെ റോട്ടിൽ പോകുന്ന സമയത്ത് പരിപാടിയൊക്കെ സിറ്റിയിൽ നടക്കുന്ന സമയത്ത് ആഴ്ച പൂത്തായിട്ടായിരിക്കും മിക്കതും നടക്കുന്നത്. അന്ന് അൺകൺട്രോളബിളാണ് ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ആയിട്ട് അനുബന്ധിച്ചിട്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും പാർട്ടി മൂഡിൽ എൻജോയ് ചെയ്തൊക്കെ ആയിരിക്കും. ക്രിസ്മസിന് വെള്ളമടിച്ച് ഒരുത്ത റോട്ടിൽ കിടന്നെന്ന് വെച്ചാൽ അവൻ ജീവിതകാലം കള്ളുകുട്ടീനായിട്ട് റോട്ടിൽ കിടക്കുന്നവനാണെന്ന് ചിത്രീകരിക്കുന്നത് ശരിയല്ല. ക്രിസ്മസിന് ചിലവന്മാര് അടിച്ച് പൂസായി കിടക്കും, ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്. എനിക്ക് പേഴ്സണലി അത് താല്പര്യമില്ലാത്ത കാര്യം തന്നെയാണ്. നമ്മുടെ ഗവൺമെന്റ് വിൽക്കുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ നാട്ടുകാർ വാങ്ങിച്ച് അടിച്ചും കൊണ്ട് നമ്മുടെ നാട്ടുകാർ റോട്ടിൽ കിടക്കും. അതാണ് ഇവിടെ സംഭവിക്കുന്ന സുഹൃത്തുക്കളെ. എന്തായാലും സംഭവം എന്താണെന്ന് നോക്കാം. പക്ഷെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഭയങ്കര ഗേൾ ഫാൻസ് ആണ്. മറ്റേ തട്ടിമുട്ടിയിലൊക്കെയാണ് ആശാൻ വൈറലായിട്ട് വന്ന് കയറി, പിന്നെ ഉപ്പുമുളകിലൊക്കെ ഇപ്പൊ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അത്യാവശ്യം സെറ്റപ്പിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ത്രീകളുടെ ഫാൻസ് ആരവം ഈ പറയുന്ന സിദ്ധാർത്ഥിന് ഉണ്ട്. പക്ഷെ ഒരു നിമിഷം കൊണ്ട് അവൻ അത് കളഞ്ഞു കുളിക്കും എന്നുള്ള മട്ടിലാണ് പരിപാടികളൊക്കെ കാട്ടിക്കൂട്ടി വെച്ചിട്ടുള്ളത്. താനി കൂതറ, താനി വെള്ളം അടിച്ചു കഴിഞ്ഞാൽ താനി താനി തനി തനി തറയായി മാറിയിരിക്കുകയാണ് സിദ്ധാർത്ഥ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏവന്റെ പടലി കൊണ്ട് ഇടിച്ച് കയറ്റിയിട്ട് അവിടെ കിടന്ന് ഊരുണ്ട് വേറെ ഈ സെറ്റപ്പായി പോയി സിദ്ധാർത്ഥെ. മോശം മോശം. ആ അപ്പൊ നമുക്ക് നോക്കാം. പുതുപ്പള്ളി ടുഡേ ലൈവ് ന്യൂസിലാണ് വന്നിട്ടുള്ളത്. സീരിയൽ നടൻ മദ്യലഹരിയിൽ കോട്ടയത്ത് വാഹന അപകടം ഉണ്ടാക്കി. കോട്ടയം നാട്ടക്കത്ത് വഴിയാത്ര നാട്ടക്കത്ത് ആ നാട്ടക്കത്ത് വഴിയാത്രക്കാരനെ ഇടിച്ചിട്ട് പോയ സീരിയൽ താരം സിദ്ധാർത്ഥ പ്രഭു ഉപ്പുമുളകും തട്ടിയും മുട്ടിയും നാട്ടുകാർ പിടികൂടി കൈകാര്യം ചെയ്യുന്നു. സത്യം പറയല്ല എന്റെ പൊന്നളിയെ, ഇത് കണ്ടപ്പോ നിന്റെ ആ ഒരു ഇതങ്ങ് പോയി. ഇന്റർവ്യൂവിലൊക്കെ വന്നിരിക്കുന്ന സിദ്ധാർത്ഥിന്റെ കോലം നോക്ക്, മാ നാക്കും കഴിഞ്ഞ് ഓഫ് കോഴ്സ് വെള്ളമടിച്ച് കഴിഞ്ഞാൽ ഈ ലെവലിലാവും എന്ന് വെച്ചിട്ട് റോട്ടിൽ കിടന്ന് ഉരുണ്ട് പെരണ്ട് അതും മീഡിയക്കാർ വീഡിയോ എടുത്ത് ഔട്ടായി. നാണക്കേട് നാണക്കേട്. വെള്ളമടിച്ചാ വയറ്റി കിടക്കണമെന്ന് പറയുന്നത് കേട്ടിട്ടില്ല. എടേ, നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ഞാനിത് പ്രൊമോട്ട് ചെയ്യണമെന്ന് വിചാരിക്കും കേട്ടാ. അങ്ങനെ അടിച്ചിട്ട് മര്യാദയ്ക്ക് പൊയ്ക്കൂടാ എന്ന് വെച്ചിട്ട് നടന്നു പോയി നിന്റെ വീട്ടിൽ കയറി കിടന്ന് ഉറങ്ങിയെന്നും കുഴപ്പമില്ല. നീ റോട്ടി ഇറങ്ങി എന്തിന്? അടിച്ച് കോൺ തെറ്റി എന്തിന് റോട്ടി ഇറങ്ങി? പൊതുശല്യമായി മാറി. ഇതാണ് എന്റെ ചോദ്യം. അപ്പൊ നിങ്ങൾ കുറച്ചു പേരെങ്കിലും പറയും ക്രിസ്മസ് ഒക്കെ അല്ലേ, രണ്ടടിച്ച് രണ്ടാ അടിച്ച് രണ്ടടിച്ച് ഇങ്ങനെയാവും നിൽക്കും. ഇത് കൊഞ്ച് കൊഞ്ചായ അവൻ അടിച്ച് പിരിഞ്ഞിരിക്കണവൻ, പാലും തൈരും പിരിയണ പോലെയാണ് അവൻ പിരിഞ്ഞിരിക്കണത്. ഹോ, എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ദൈവം, നിയമം, കോടതി ഇതൊക്കെ നോക്കിക്കോളും.
ഞങ്ങൾ വഴി വന്നേ, നീ എന്നെ ചവിട്ടി.
നീ എന്നാ പോക്ക പോണേ?
ഓക്കെ, എല്ലാ പരിപാടിയും നോക്കും.
നീ അല്ല പുള്ളിനെ ഇടിച്ചിട്ടേ.
എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ.
എടാ, എടാ, നമ്മളിക്കല്ലടാ, അത് വിട്ടേക്ക്, കഴുത്തിട്.
എടാ, എനിക്ക് കാല് പോലും ആ എടാ ശ്വാസം. അതെ, പോലീസിനെ വിളിച്ചോ?
പോലീസ് വിളിക്കാൻ ആരും വിളിയടാ.
പോലീസ് വിളി, പോലീസ് വിളി. ഞാനിതിലേക്ക് സഹിക്കും.
ഉപ്പുമുളകില്ല, ഉപ്പുമുളക്. ഇവനെ ഇടിച്ചിട്ടപ്പാ പുള്ളിനെ.
എടാ, ഒന്ന് വിടുന്നു. എന്റെ വണ്ടി.
ആ തലച്ചടിച്ചിട്ടുള്ള പാവ വഴി കിടക്കുന്ന കണ്ടിട്ട്. ആ, ഇവൻ ഇടിച്ചിട്ട് മരുന്ന് എന്താ പറയണോ? ഞാൻ എന്നാ
കെമിക്കലാ.
ഇവനെന്താ ഇങ്ങനെ റോങ്?
അല്ല, നീ ആര് കണ്ടാലും എനിക്ക് വിഷയമില്ല. ഈ വീഡിയോ കണ്ടാലും എനിക്ക് വിഷയമില്ല. കാരണം ആർക്ക് ഇങ്ങനെ ഈ നാട്ടുകാർ പ്രോത്സാഹിപ്പിക്കുന്നേ ഏറ്റവും വലിയ ഇത് കാണിക്കുന്നത്.
ഇവന്റെ സൂക്കേടല്ല, എന്തോരം അവിടുന്ന്
അളിയതൊന്നും അറിയുന്നില്ല, ഇങ്ങനെ സുഖമായിട്ടിരിക്കണം. മറ്റവൻ കെട്ടും പൂട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്റെ പൊന്നിലെ ഉള്ള വില കളഞ്ഞു. സീരിയസിൽ പറയാലോ, ഉള്ള വില കളഞ്ഞു. കൊഞ്ച് കൊഞ്ച് ഫു, എന്തോന്ന് അടി അടിച്ചിരിക്കണം. നീ ഏത് മാട്ട സാധനമല്ല അടിച്ചത് ഇമ്മാതിരി കൊഞ്ചാവാനായിട്ട്? ആ അമ്മാതിരി കലങ്ങിയിരിക്കുക. അയ്യോ, നാട്ടുകാർ പെരുമാറി പെരുമാറി ഒരു കോലമാക്കി ആ വില കളഞ്ഞു. ഇനി കാലാകാലം ഈ വീഡിയോ കടന്ന സർക്കുലേറ്റ് ചെയ്യും. സിദ്ധാർത്ഥ് പ്രഭു എന്ന് സെർച്ച് ചെയ്യണത് ഈ വീഡിയോ ആദ്യം വരുമായിരിക്കും. ആ രീതിയിൽ കൊഞ്ചായിപ്പോയി. നീ തന്നെ നിന്റെ വില കളഞ്ഞു എന്റെ പൊന്നളിയാ. ഇപ്പൊ ഞാൻ ഈ ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ വെള്ളമടിയോ ആ പരിപാടിയൊന്നും ഇല്ല. എനിക്കത് ചെയ്യുന്നവരെയും വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ ചെയ്യുന്നവരടുത്ത് വേണ്ട എന്നേ പറയത്തുള്ളൂ. ആ, എന്തോ നമുക്ക് താല്പര്യമുള്ളൊരു കാര്യമല്ല. ആ, നമ്മുടെ അത് നമ്മുടെ പേഴ്സണൽ കാര്യമാണ്. ഓക്കെ, അതുപോലെ ബാക്കിയുള്ളവരിങ്ങനെ അടിച്ച് റോട്ടിലൊക്കെ കിടക്കണ കാണുമ്പം അയ്യേ എന്ന് തോന്നിപ്പോവും. അല്ലെങ്കിൽ നീയൊക്കെ വീട്ടിൽ ഇരുന്ന് അടിച്ചിട്ട് വീട്ടിൽ ഇരുന്ന് കേട്ടെന്ന് ഉറങ്ങടേ. നാട്ടുകാർക്ക് ശല്യമായിട്ട് പൊതുശല്യമായി മാറാൻ വേണ്ടിയിട്ട് റോട്ടിൽ ഇറങ്ങി ഇമാതിരി ഇത് കാണിക്കാതിരി. ഇപ്പം അടിക്കുന്നതൊക്കെ അടിക്കാത്തതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഗവൺമെന്റ് വിൽക്കുന്ന സാധനം വാങ്ങിച്ചു വെച്ച് നീ അടിച്ച് സ്വയം താണെങ്കിൽ ചാവും. നമ്മൾ എത്ര പറഞ്ഞാലും നന്നാവാനൊന്നും ആരും പോകുന്നില്ല. അതുകൊണ്ട് നീയൊക്കെ സ്വയം അങ്ങ് തീരണമെങ്കിൽ തീര്. അതെന്തോ ആവട്ടെ. പിന്നെ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ന്യൂ ഇയർ ഒക്കെ വരുന്നതുകൊണ്ട് ന്യൂ ഇയർ ഒക്കെ അനുബന്ധിച്ചിട്ട് നിങ്ങളൊക്കെ ഇങ്ങനെ ചെറിയ എന്റർടൈൻമെന്റ് പാർട്ടികളൊക്കെ ഉണ്ടാവും, സ്വാഭാവികം. പക്ഷേ അത് ഇങ്ങനെ പബ്ലിക് ന്യൂസൻസ് ആയി മാറരുത്. ഇത് പബ്ലിക് ന്യൂസൻസ് ആണ്. നീ മറ്റൊരാളെ കൊണ്ട് ഇടിക്കുന്നു, അപ്പം ആ, ഈ മദ്യലഹരിയിലാണല്ലോ നീ വണ്ടി ഓടിച്ചത്, അതും തെറ്റാണ്. ആശാൻ കുറച്ചൊന്ന് വേർക്കും. ഇന്നലെ അറസ്റ്റ് ചെയ്തെങ്കിൽ ഇന്ന് മിക്കവാറും സ്റ്റേഷനിൽ ജാമ്യമൊന്നും കിട്ടാണ്ട് ആ കുറച്ചൊന്ന് കയറി ഇറങ്ങേണ്ടി വരും. എന്റെ പൊന്നളിയാ, കുറച്ചൊക്കെ ഒരു ഇത് കാണിക്കേട്ടാ. ഇങ്ങനെ റോട്ടിൽ ഇറങ്ങി നടക്കരുത്. നീ ഇതെന്തോന്നടേ?
സീരിയൽ നടനാണ് പോലും, സീരിയൽ നടൻ. ഉള്ള വില കൊണ്ട് കളഞ്ഞ്, ഉള്ള സീരിയസിൽ പറയല്ല, ഉള്ള വില മൊത്തം കൊണ്ട് കളഞ്ഞ് തൊലച്ച്. നീ തന്നെ നിന്റെ കുഴി തോണ്ടിയെന്നേ ഞാൻ പറയത്തുള്ളൂ. ആ രീതിയിലായിപ്പോയി. നാട്ടുകാർ പിടിച്ച് കയറി കേട്ടിട്ടുള്ളൂ കൊഞ്ച്, പക്കാ കൊഞ്ച്. ഞാൻ ഇവന്റെ പഴയൊരു ഇന്റർവ്യൂ കൊടുക്കാം, പഴയതല്ല, ഇടക്കാലത്ത് ഇറങ്ങിയ ഒരു ഇന്റർവ്യൂ കൊടുക്കാം. ഇവനാടാ അവൈ എന്ന് തോന്നിപ്പോവും.
ഒരുമിച്ച് തന്നെയാണ് തട്ടിമുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള മ- മഴവിൽ മനോരമയിലുള്ള ഒരു പ്രൊജക്റ്റ് ആയിരുന്നു. ആ സിറ്റ്കോമിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ഈ അഭിനയത്തിന്റെ എങ്ങനെ ഡയലോഗ് പറയണമെന്നോ എങ്ങനെ പ്രസന്റ് ചെയ്യണമെന്നോ യാതൊരു ഐഡിയ ഇല്ലാതെ വന്ന് ആ, ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളുമായിട്ട് മിങ്കിൾ ചെയ്ത് അവിടുത്തെ ഡയറക്ടറും എല്ലാ ആർട്ടിസ്റ്റുകളും സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് എത്തിപ്പെട്ടതാണ് ഈ മേഖലയിൽ. പക്ഷേ I am happy. ഞാൻ ഇതിൽ എൻജോയ് ചെയ്ത് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നു.
ഇവിടെയാണ് സ്പെൻഡ് ചെയ്യുന്നത് അല്ലേ?
ഇവിടെയാണ് സ്പെൻഡ് ചെയ്തേക്കുന്നത്.
സി- ഏ, സിദ്ധു എന്താണ്, I mean സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ പേഴ്സണൽ ലൈഫിൽ ആരാണ് ശരിക്കും? എന്താണ്?
എന്താണ് ഞാൻ ആരാണോ?
ആരാണ്? ആരാണ്?
ഞാനൊരു നല്ല മനുഷ്യനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ അത്യാവശ്യം കുറച്ച് സൈഡിൽ ബിസിനസ് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
പഠനം കംപ്ലീറ്റ് ചെയ്ത് എനിക്കിപ്പോ വയസ്സ് ഇരുപത്തി ആറ്.
ഓക്കെ, മലയാളി പെൺകുട്ടികളുടെ ക്രഷൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ആ, അങ്ങനെ കാര്യങ്ങളുണ്ട്.
ഏ
പന്ത്രണ്ട് വയസ്സിൽ കണ്ട ആ പയ്യനല്ല ഇപ്പോ.
അതെ അതെ, പ്രായമായില്ലേ, വർഷങ്ങളായി.
ആ, ഇപ്പൊ മലയാളി പെൺകുട്ടികളുടെ ക്രഷാണ് ഇപ്പോ.
Okay, thank you.
എനിക്ക് എപ്പോഴും സംശയമുള്ള ഒരു കാര്യമാണ്, നിങ്ങള് ഇതിപ്പോ ഒരു സിറ്റ്കോം ആണല്ലോ ഇപ്പൊ സീരീസ് പോകുന്നത്. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് ഈ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റഡ് ആയിട്ടാണോ പോകുന്നത്, അതോ നിങ്ങൾ സ്പോട്ടിൽ കോമഡി ഇടുന്നതാണോ? എങ്ങനെയാണ്? സിദ്ധു പറഞ്ഞോ.
എന്നെക്കാൾ കൂടുതൽ യോഗ്യത പറയാനതിനെ കുറിച്ച് പത്ത് വർഷം ഈ പ്രോജക്റ്റിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. ഞാനിപ്പോ വന്നതല്ലേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, ജൂഹി പറഞ്ഞോളൂ.
അപ്പൊ ജൂഹി ഇതിന് ആൻസർ പറയും.
അതെ അതെ അതെ, ആക്ച്വലി സ്ക്രിപ്റ്റ് ഉണ്ട്, പ്രോഗ്രാം ഫുള്ളി സ്ക്രിപ്റ്റഡ് ആണ്.
ആ, ഓക്കെ,
പിന്നെ നമുക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് പറയാനും കൈന്നിട്ട് ഡയലോഗ് പറയാനുള്ള സ്പേസ് നമുക്ക് ഡയറക്ടർ തന്നിട്ടുണ്ട്.
സ്പേസ് ഇവിടെ ഉണ്ട്. ഓക്കെ
എന്തും നമുക്ക് ചെയ്യാം. അത് ഓക്കെ ആണെങ്കിൽ അത് അവരെടുക്കും, അല്ലെങ്കിൽ അപ്പൊ തന്നെ കട്ട് തൂക്കിക്കള, വേണ്ട.
ഓക്കെ, വേണ്ട, അത്ര വേണ്ട.
അത് പറയാ, അത് ചെയ്യാനുള്ള സ്പേസ് നമുക്കുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് അടിപൊളിയായിട്ട് നമുക്കും ചെയ്യാൻ പറ്റും. പിന്നെ സ്ക്രിപ്റ്റഡ് ആണ്, സ്ക്രിപ്റ്റ് ഉണ്ട്.
എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഈ ഒരു സീരീസിൽ നിങ്ങൾ രണ്ടുപേരും ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിൽ ഉള്ളവരാണ്. ആ, നിങ്ങളുടെ ഒരു ഒരു ഫിലോസഫി വെച്ചിട്ട് നിങ്ങൾ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട് എന്താ?
ഓ, ഇത്രയും കേട്ടപ്പോ തന്നെ മതി, ഇനി കാഴ്ചപ്പാടൊന്നും വേണ്ട. എന്റെ പൊന്നല്ലേ, നീ വില കളഞ്ഞു. ഉള്ള കാര്യം പറയാം. ഓ, എന്ത് നല്ല നീറ്റ് പയ്യൻ. അതുപോലെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിൽ വേറെ ലെവല് നല്ലവനാണ്, അത്രയും നന്മമരമാണെന്ന് പറഞ്ഞിട്ട് റോട്ടിൽ കൊഞ്ചായിട്ട് കിടക്കുന്നതാണോടെ? എന്തോന്നടേ, നീ നശിപ്പിച്ച്, നീ വില കളഞ്ഞു. ഉള്ള കാര്യം പറയല്ലോ, നീ നിന്റെ വില കളഞ്ഞു. എനിക്കതിന്റെ അപ്പുറം ഒന്നും പറയാനില്ലടേ. അയ്യോ പാവോടെ, പാവം പാവം, എന്ത് നല്ല നീറ്റ് പയ്യനായിരുന്നു. കാലാകാലം നിന്റെ കരിയർ മൊത്തം തൊലഞ്ഞെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷെ നിന്റെ കരിയറിലുള്ള ഒരു ബ്ലാക്ക് മാർക്കാണ് സിദ്ധാർത്ഥ് പ്രഭു എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോൾ ഇനി വരുന്ന വീഡിയോ ഈ കൊഞ്ചായിട്ടുള്ള വീഡിയോ ആയിരിക്കും. അത് മതി. അത് നിനക്ക് കാലാകാലം കിട്ടിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ഞാൻ കണക്കാക്കുന്നുള്ളൂ ഒരു ബ്ലാക്ക് മാർക്ക്. കുറച്ച് കമന്റ്സ് ഈ ഇന്റർവ്യൂവിന്റെ താഴെ ഒന്ന് വായിക്കാം. ബാലു നീലും പോയതിനു ശേഷം ഉപ്പുമുളകും ഞാൻ കാണാറില്ല. പിന്നെ കാണാൻ തുടങ്ങിയത് സിദ്ധു വന്നതിന് ശേഷമാണ്. സിദ്ധു പോയാൽ ഉപ്പുമുളകും ഞങ്ങൾ കാണില്ല. അസ്ല വെള്ളിയെ കജലല്ലേ ഇത്? ലച്ചു ദൈൻ. ആ ശരിക്കും ഇനി സിദ്ധു തിരിച്ചു പോവില്ലല്ലോ. പോകുന്ന കാര്യം ആലോചിക്കാൻ തന്നെ വയ്യ. സിദ്ധു പോവല്ലേ സിദ്ധു, സിദ്ധു പോവല്ലേ സിദ്ധു. നല്ല കാര്യം. അവനിട്ട് പൊട്ടിച്ചത് പൊട്ടിച്ചു വിട്ടത് എന്ത് ഏത് നടനാണെങ്കിലും നടിയായിരുന്നാൽ പ്രമുഖം മാത്രമായി എന്നെ കൂടെ മുഖം ഇല്ലാതെ ഫോട്ടോയും. കണ്ണൻ മറിമായം ഇതെന്തു പറ്റി എനിക്ക് അറിഞ്ഞൂടാട്ടില്ല ക്യാരക്ടറൊന്നും. ഉപ്പും മുളകും ടച്ചിങ്സ് ആയല്ലോ ഇപ്പോൾ. ഇനി തട്ടി മുട്ടിയും അങ്ങ് വീടെടുത്താ. ഏ അപ്പൊ ഏറിപ്പോയതിനു ശേഷമുള്ള കമന്റ്സ് ആണ് കേട്ടോ. ആ ആള് നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ എല്ലാം അകത്ത് കിടക്കും. അതെ, ഇവൻ കൊണ്ട് ഇടിച്ച ആളുടെ കേസാണ്. നാളെ കഴിഞ്ഞ് രാവിലെ കോടതി തുറന്നാൽ ഉടനെ ജാമ്യം. ഫ്രണ്ട്സ് ആരും വിഷമിക്കരുത്, നമ്മുടെ നിയമം. അതെ, അത് ശരിയാണ് കേട്ടോ. ഈ കൊച്ചു ചെറുക്കനെയൊക്കെ ഇങ്ങനത്തെ പരുവമായോ? Happy Xmas, very good. ഇതുപോലെ വേണം ചെത്തത്തരം കാണിക്കുന്നവരോട് പെരുമാറാൻ. അങ്ങനെ നല്ല പോലെ നല്ല പോലെ നല്ല റിപ്ലൈ ആണ് ജനങ്ങൾ കൊടുത്തോണ്ടിരിക്കുന്നത്. തങ്കക്കുടം പോലെയുള്ള പൊന്നിന്റെ ലേഡി ഫാൻസ് എവിടെ? ഒന്ന് പൊട്ടിച്ചു. ഇത് ഏത് സീരിയസ് ആടാ? ഹാപ്പി ക്രിസ്മസ് എല്ലാം ഓക്കെ. പൈസ വരുമ്പോൾ ജീവിതം കയ്യിൽ നിന്ന് പോകും. അവനവന്റെ മാന്യത കീപ്പ് ചെയ്യേണ്ട ഇവനൊക്കെ ആര് ഇനി ബഹുമാനിക്കും? സീരിയസ്ലി ഞാൻ പറഞ്ഞില്ല, അവന്റെ വില അവൻ തന്നെ കൊണ്ട് കളഞ്ഞു. ക്രിസ്മസ് ആകുമ്പോഴും ന്യൂ ഇയർ ആകുമ്പോഴും രണ്ടടിക്കും. അതൊക്കെ ഞാൻ ശരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അടിച്ചു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് വയറ്റിൽ കിടന്ന് വീട്ടിൽ കിടന്നുറങ്ങണം. പൊതുശല്യമായി മാറി റോട്ടി ഇറങ്ങി ഇമാതിരി പേക്കൂത്തുകളും കോപ്രായങ്ങളും കാണിക്കില്ല. നീ തന്നെ നിന്റെ കരിയർ കളഞ്ഞു കുളിച്ചു തൊലച്ചെന്നേ ഞാൻ പറയത്തുള്ളൂ. കാലാകാലമായിട്ട് നിനക്കൊരു ബ്ലാക്ക് മാർക്ക് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ഈ വീഡിയോ ഇവിടെ തന്നെ ഉണ്ടാകും, സോഷ്യൽ മീഡിയയിൽ നിന്ന് പോകും എന്ന് നീ പ്രതീക്ഷിക്കുക വേണ്ട. എന്തുവാടേ ഞാൻ കണ്ട സമയത്തിരുന്ന് ആലോചിക്കണ്ടേ, എന്തുവാടാ കൊഞ്ച് ഇപ്പൊ അടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ കൊഞ്ചാവും കൊഞ്ചാവും. അതിപ്പം നിന്റെ വീട്ടിൽ കിടന്ന് നീ കൊഞ്ചാവണ വീഡിയോ എടുത്ത് ആരെങ്കിലും പുറത്തു വിട്ട് കഴിഞ്ഞാലും നിന്നെ ന്യായീകരിക്കാൻ നീ വീട്ടിലെങ്കിലും കിടന്നെന്ന് പറയാം. ഇത് അടിച്ചും കൊണ്ട് വണ്ടി എടുത്ത് ഇറങ്ങി റോട്ടിൽ കയറി പൊതുശല്യമായി മാറി നാട്ടുകാരുടെ ഇടിയുമാഞ്ച് കൂട്ടി നാട്ടുകാരെ പിടിച്ച് കെട്ടി വെച്ച് അയ്യോ അവിയല് പരുവത്ത് അവിഞ്ഞ രീതിയിലായപ്പോലടാ സിദ്ധു മോനെ. ഇങ്ങനെ തീട്ടമാകാൻ നിൽക്കരുത്. നിന്റെ വേറൊരു ഇന്റർവ്യൂ ക്ലിപ്പ് കൊടുക്കുക.
അനുമോൾ എലിജിബിൾ ആയതുകൊണ്ടാണല്ലോ ഉറപ്പായിട്ടും വിന്നർ ആയത്.
ഉറപ്പായിട്ടും, അതെ അതെ, തീർച്ചയായിട്ടും ആണ്.
അതെ, അപ്പൊ I am so happy for her.
അത് നല്ല ഹാപ്പിയാണ്.
അതെ അതെ അതെ.
ആ ഇപ്പൊ ബിഗ് ബോസിന്റെ കാര്യം പറഞ്ഞപ്പോ സിദ്ധാർത്ഥ എല്ലാ സീസണിലും ഞാൻ പ്രിഡിക്ഷൻ ലിസ്റ്റിൽ കാണാറുണ്ട്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക സീസണിലും ഞാൻ കാണാറുണ്ട്. സീസൺ സിക്സിൽ ഞാൻ കണ്ടായിരുന്നു പ്രിഡിക്ഷൻ ലിസ്റ്റിൽ. പക്ഷെ സിദ്ധാർത്ഥിന് ബിഗ് ബോസിൽ ഞാൻ കണ്ടില്ല. ബിഗ് ബോസിൽ പോകുന്നില്ലേ?
നിലവിൽ ഇപ്പോൾ ഈ നിമിഷം വരെ ആ, പോകണ്ടെന്നുള്ളതാണ് തീരുമാനം.
ആണല്ലേ? ബിഗ് ബോസിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
അതെ അതെ. വിളിച്ചിട്ടുണ്ടോന്ന് വെച്ചാൽ എനിക്ക് ഒഫീഷ്യൽ കോളൊന്നും വന്നിട്ടില്ല. അതിന്റെ ടെക്നിക്കൽ സൈഡിലും ക്രിയേറ്റീവ് പോസ്റ്റിൽ ഇരിക്കുന്ന ആൾക്കാരൊക്കെ എനിക്ക് വ്യ- വ്യക്തിബന്ധമുള്ളവരാണ്. ഈ സീസണിൽ മത്സരിച്ചൊരു മത്സരാർത്ഥി ഞാൻ റെക്കമെൻഡ് ചെയ്ത് വരെ അവിടെ കയറിയിട്ടുണ്ട്. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അത്രേ പറയാൻ പറ്റുള്ളൂ.
അത് ആരാന്ന് ചോദിക്കരുത്, പറയത്തില്ല.
ഏ ഞാൻ അങ്ങനെ ചോദിക്കില്ല. അപ്പൊ ഇനി അടുത്ത ബിഗ് ബോസ് സീസണിൽ ചിലപ്പോ ഉണ്ടാവും, പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അല്ലേ?
ഇല്ല, പറയാൻ പറ്റില്ല,
ഇപ്പൊ നമ്മള് ആ യെസ്
അറിയില്ലല്ലോ നമുക്കിപ്പോ അങ്ങനെ അറിയാവുന്ന ഈ സീസൺ ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പൊ നാളെ നടക്കുന്ന എന്താന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ.
പറയാൻ പറ്റില്ല.
ഓക്കെ, എന്തായാലും അടുത്ത സീസണിൽ ഞാൻ സിദ്ധാർത്ഥിനെ പ്രതീക്ഷിക്കുന്നു. ബിഗ് ബോസ് ഭയങ്കരമായിട്ട് വിളിക്കും, സിദ്ധു മോനെ വാ വാ വാ, നീയാണ് നമ്മുടെ താരം, റോട്ടിലടിച്ച് കോൺ തെറ്റി കിടന്ന സിദ്ധു മോനാണ് നമ്മുടെ താരം എന്ന് പറഞ്ഞ് മിക്കവാറും ബിഗ് ബോസ് എടുക്കാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. Welcome to Bigg Boss. എടേ എന്റെ പൊന്നളിയാ, ഇതൊക്കെ ഊള പരിപാടിയായ പോലെ നിനക്ക് ബോധമില്ലേ? നീ ഒരു പബ്ലിക് ന്യൂസൻസ് ആണ്. നമ്മുടെ നിയമത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നിയമം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം അടിച്ച് വണ്ടി ഓടിക്കരുത് എന്നുള്ളൊരു സാധനമാണ്. അതടക്കം നീ തെറ്റിച്ചുകൊണ്ടാണ് നീ ഇമാതിരി പേക്കൂത്തും കാണിച്ച് അവന്റെ പെടലിൽ കൊണ്ട് ഇടിച്ച് കയറിയത്. അപ്പൊ നീ കാണിച്ചിട്ടുള്ള പോക്കൃത്തനമാണ്. ദയവ് ചെയ്തിട്ട് നിങ്ങളൊക്കെ അത്യാവശ്യം സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്നതെങ്കിലുള്ള ഒരു ബോധം വേണം, അതെങ്കിലും കാണിക്കും. ഇതിപ്പം നീ ആയതുകൊണ്ടാണ് ഈ കേസ് ഇങ്ങനെ ആയത്, മനസ്സിലായ? വേറെ ആണെങ്കിലും അടിച്ച് വഴി കോൺ തെറ്റി കടന്നിരുന്നെങ്കിൽ ആരും മൈൻഡ് ചെയ്യത്തില്ല, വീഡിയോ എടുത്ത് ചിലപ്പം വൈറലാകും, പിന്നെ അതാരും നോക്കത്തൊന്നുമില്ല, അപ്പോഴേ കാണും കുറെ ചീത്ത വിളിക്കും പോവും. പക്ഷെ ഇത് നിനക്ക് നിന്റെ ലൈഫ് ടൈം സെറ്റിൽമെന്റിന് കിട്ടിയ ഒരു ബ്ലാക്ക് മാർക്കാണ്, അത് നീ മനസ്സിലാക്കണമായിരുന്നു. എടാ നീയൊക്കെ ആദ്യം ഞാൻ എന്ത് പറയാ, ഞാൻ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? എന്തായാലും ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മല്ലയ്യ വേറെ ഒന്നുമല്ല, ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസിലൊക്കെയാണ് നിൽക്കുന്നത്. അപ്പൊ അതിൻ്റെതായ രീതിയിൽ നിൽക്കാൻ ശ്രമിക്കുക. നാട്ടുകാർക്ക് എന്തെങ്കിലും ഒരു പൊടിക്ക് കിട്ടിയാൽ മതി, നിന്നെയൊക്കെ വാലിച്ച് കയറി ഒട്ടിക്കുമെന്നുള്ളൊരു ബോധം നിനക്കൊക്കെ സ്വയമേ ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. കാരണം നാട്ടുകാരെ എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുവാണ്, എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇത് മതി അവനെ തീർക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ അത് ആ ഭാഗത്ത് നിന്ന് നാട്ടുകാരുടെ ഭാഗത്ത് തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നീ അത്രയും കൊഞ്ചായിട്ട് വന്നിട്ട് അവിടെ അങ്ങനെ ഊരുണ്ട് പേരുണ്ട് താനി താനിക്കൂറായിട്ട് കിടന്ന് അവിടെ കിടന്ന് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, ആ ഇന്റർവ്യൂവിൽ ഇരിക്കുന്നവനെയും ഈ വീഡിയോയിൽ കണ്ടവനെയും ആലോചിക്കാൻ പോലും വയ്യ, ആ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. എന്തായാലും നിങ്ങൾ പറ, ഇനി സിദ്ധാർത്ഥ് മോന്റെ ഫാൻസ് വരും, അയ്യോ ഏട്ടൻ അങ്ങനെയല്ല, എന്റെ സിദ്ധുവേട്ടൻ അങ്ങനെയല്ല, എന്റെ സിദ്ധുവേട്ടന്റെ ഏ ആണത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊന്നും വന്നുകളയല്ലേ, എന്റെ സിദ്ധുവേട്ടൻ ഒരു തെറ്റ് പറ്റി, എന്റെ സിദ്ധുവേട്ടൻ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. കാരണം ഇത് കാണിച്ചിട്ടുള്ള ഊളത്തനമാണ്. വെള്ളമടിച്ച് വണ്ടി ഓടിക്കാൻ പാടില്ല എന്നുള്ളത് ഇവിടുത്തെ നിയമമാണ്. ആ നിയമം തെറ്റിച്ചുകൊണ്ടാണ് വല്ലവന്റെ പെടലിൽ കൊണ്ട് ഇടിച്ചു കയറി പബ്ലിക് ന്യൂസൻസ് ആയി മാറിയത്. കേസെടുക്ക്, എന്തായാലും കേസെടുക്ക്, കുറച്ചൊക്കെ ഒന്ന് കയറി ഇറങ്ങി വരും. അല്ലാണ്ട് ഇവിടുത്തെ നിയമം അവനെ വേറെ തൂക്കി കൊല്ലാനൊന്നും പോകുന്നില്ല, അത് വേറെ കാര്യം. ഓക്കെ, ആ അതാണ് അവസ്ഥ. എന്തായാലും സിദ്ധു മോനെ, നിന്റെ ലൈഫിൽ മൊത്തത്തിൽ നിനക്ക് കിട്ടിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണിത്. അതാണ് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന് പറഞ്ഞ് ഡിസ്ക്ലൈമറിൽ തന്നെ എഴുതി കാണിക്കുന്ന. ആരോഗ്യം എന്ന് ഉദ്ദേശിച്ചത് പേഴ്സണൽ ബോഡി ഹെൽത്ത് മാത്രമല്ല, നിന്റെ മൊത്തത്തിലുള്ള ഇമേജിനടക്കം കോട്ടം വന്നില്ലേ, ആ രീതിയിൽ ഈ സാധനം വന്നു. എന്തായാലും ഇനിയെങ്കിലും കുറച്ചൊക്കെ ഊളത്തനങ്ങൾ കാണിക്കാതിരിക്കുക. ഇത് സിദ്ധാർത്ഥിൻ്റെ അടുത്ത് മാത്രമല്ല, മൊത്തത്തിൽ പറയുന്നതാണ് കേട്ടോ. സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ളവർ പ്രത്യേകിച്ച് വൈറലാവുന്നത് എയറിലാവുന്നതിനും കൈയും കണക്കും കാണത്തില്ല, പറയണമെന്ന് തോന്നി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് ഇതിന്റെ താഴെ കമന്റ് ചെയ്യണം. സിദ്ധു മോന്റെ ഫാൻസും ആർമിയൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവരും വരണം, നിങ്ങളും വന്ന് നമ്മളും വന്ന് നമുക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് പോവാം. ഒരുപാട് പേര് ചിലപ്പോൾ വന്നിട്ട് ന്യായീകരിക്കും, അത് സിദ്ധുമോൻ അങ്ങനെയല്ല, സിദ്ധുമോന്റെ പ്രായം ഇരുപത്തി ആറ് വയസ്സുള്ള കുളന്തൈ, അതുകൊണ്ട് അവൻ അങ്ങനെ ചെയ്തു, അയ്യോ നിങ്ങൾ എന്തിനാണ് അങ്ങനെ പറയുന്നത്, അങ്ങനെയല്ലേ സിദ്ധുമോൻ ചെയ്തത്, സിദ്ധുമോൻ കുഞ്ഞല്ലേ, കുഞ്ഞായതുകൊണ്ടല്ലേ സിദ്ധുമോൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, കുറുമ്പ് തന്നെയല്ല കാണിച്ചത്, കുഴപ്പമില്ല നമ്മൾ ക്ഷമിച്ചോളാന്ന് പറഞ്ഞ് വരുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുത്തന്റെ പടലി കൊണ്ട് ഇടിച്ചു കയറ്റി, അതും അബദ്ധം പറ്റിയതല്ല, കൊഞ്ചായിട്ട് പോയി ഇടിച്ച് കയറിയതാണ്. ഉം. ഇപ്പം ആക്സിഡന്റ് എന്ന് പറയുന്ന സാധനം റാൻഡംലി ഉണ്ടാവാറുണ്ട്. എനിക്ക് പണ്ട് ആക്സിഡന്റ് സംഭവിച്ചു, ഒരാൾ കുറുകെ ചാടി ഞാൻ ഇടിച്ച്, അത് സംഭവം നമ്മൾ വേറെ ലഹരിയോ കാര്യങ്ങളോ ഉപയോഗിച്ചിട്ടൊന്നുമല്ല, ആക്സിഡന്റിൽ സംഭവിച്ച കാര്യമാണ്. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് കയ്യിലിരിപ്പാണ്, വാങ്ങിച്ചു വെച്ചതാണ്. അടിച്ച് കൊഞ്ചായിട്ട് റോട്ടി വണ്ടി എടുത്തോണ്ട് ഇറങ്ങിയ പിന്നെ അവനൊക്കെ എന്നാ പറയണം? മാടല് വെട്ടി അടിക്കണ്ട അവനൊക്കെ, അവനൊക്കെ കാണിച്ചിട്ടുള്ള അമ്മാതിരി വേക്കൂത്തല്ലേ. ഇതൊക്കെ ശരിയാണ്, ന്യായീകരിക്കാൻ വരല്ലേ. ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആകുമ്പോൾ ആൾക്കാർ അഴിയും രണ്ടഴിയും, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല, നമുക്ക് ആരെയും തടയാനോ അത് പറ്റത്തില്ല. പക്ഷേ അഴിച്ചുകൊണ്ട് വണ്ടി എടുത്തോണ്ട് റോട്ടി ഇറങ്ങി വല്ലവന്റെ പടലേക്ക് ഇടിച്ച് കയറുന്നത് ശരിയാണോ? തെറ്റ്, നിയമപരമായിട്ടും തെറ്റ്. അടിപടലിക്ക് കൊടുക്കേണ്ട പരിപാടിയാണ് അവൻ കാണിച്ചിട്ടുള്ളത്. നാട്ടുകാർ പെരുമാറുന്നുണ്ട്, പിടിച്ച് കെട്ടിപ്പൊറി ഇറുക്കിയൊക്കെ വയ്ക്കുന്നുണ്ട്. ഇതൊക്കെ ഇരന്ന് വാങ്ങിച്ചതാ. എന്തായാലും കൊള്ളാം, നല്ല കാര്യങ്ങളാണ് നടക്കുന്ന സുഹൃത്തുക്കളെ. എന്തായാലും തീർന്നു കേട്ടോ. അവന്റെ ഇമേജ് ഒരു black mark, life time settlement ഒരു ബ്ലാക്ക് മാർക്ക് കിട്ടി. ഇനി സിദ്ധാർത്ഥ് പ്രഭു എന്ന് പറഞ്ഞ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം വരും, ഇവനാ എന്ന് തോന്നും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.